Five, four, three.
July പതിനൊന്ന് വ്യാഴാഴ്ച വിക്ഷേപിച്ച space എക്സിന്റെ ഫാൽക്കൺ rocket തെറ്റായ ഭ്രമണപഥത്തിൽ ദിശ തെറ്റിയതിനെ തുടർന്ന് സ്റ്റാർലിങ്കിന്റെ ഇരുപത് ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കും. നിശ്ചയിച്ചതിനേക്കാൾ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങൾ എത്തിക്കാനായത്. പത്ത് ഉപഗ്രഹങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് അവയുടെ ഭ്രമണപഥം ഉയർത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അത് ഫലപ്രദമാകാനിടയില്ലെന്നും space X വ്യക്തമാക്കുന്നു. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് space X കമ്പനി ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ പതിനൊന്നിനാണ് യു എസിലെ കാലിഫോർണിയയിൽ നിന്ന് ഇരുപത് ഉപഗ്രഹങ്ങളുമായി falcon nine rocket യാത്ര തിരിച്ചത്. ഇരുപത് ഉപഗ്രഹങ്ങളുമായി തിരിച്ച falcon nine rocket വിക്ഷേപണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ദ്രവ ഓക്സിജൻ ചോർന്നതോടെ ലക്ഷ്യം തെറ്റുകയായിരുന്നുവെന്ന് space X വെബ്സൈറ്റിൽ നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. ഓക്സിജൻ ചോർച്ചയെ തുടർന്ന് രണ്ടാം ഘട്ടത്തിലെ ജ്വലനം നടന്നില്ല. ഇതോടെ നിശ്ചയിച്ചതിനേക്കാൾ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായത്. നിലവിൽ പത്ത് ഉപഗ്രഹങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് അവയുടെ ഭ്രമണപഥം ഉയർത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്നും space X എക്സിൽ കുറിച്ചു. എന്നാൽ ഇത് ഫലപ്രദമായേക്കില്ല എന്ന് ഇലോൺ മസ്ക് വ്യക്തമാക്കി. ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് വെറും നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം മുകളിലുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിന്റെ ഏറ്റവും താഴ്ന്ന പോയിന്റിലാണുള്ളത്. ഉപഗ്രഹങ്ങളെ വിജയകരമായി ഉയർത്താനുള്ള ത്രസ്റ്റ് ഉണ്ടാകില്ലെന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഉപഗ്രഹങ്ങൾ വീണ്ടും പ്രവേശിക്കുന്നത് ഭ്രമണപഥത്തിലുള്ള മറ്റു ഉപഗ്രഹങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയല്ലെന്നും space X ഉറപ്പു നൽകിയിട്ടുണ്ട്. ഓക്സിജൻ ചോർന്നതോടെ ജ്വലനം നടക്കാതെ വരികയും ഉപഗ്രഹങ്ങൾ കൃത്യമായ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിക്കാതെ വരികയുമായിരുന്നു. ഫാൽക്കൺ നയനിന്റെ രണ്ടാം ഘട്ടത്തിൽ ജ്വലനം നാമമാത്രമായി മാറുകയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ദ്രാവക ഓക്സിജൻ ചോർച്ച വർദ്ധിക്കുകയും ഭ്രമണപഥം ഉയർത്തുന്ന രണ്ടാമത്തെ ജ്വലനം പരാജയപ്പെടുകയും ചെയ്തുവെന്ന് കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതാദ്യമായാണ് ഒരു falcon nine rocket വിക്ഷേപണം പരാജയപ്പെടുന്നത്. റോക്കറ്റിന്റെ രണ്ടാം ഘട്ടം പരാജയപ്പെട്ടുവെങ്കിൽ ഒന്നാം ഘട്ടം പതിവ് പോലെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം പുനരുപയോഗത്തിനായി വീണ്ടെടുത്തിട്ടുണ്ട്. ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോൾ മറ്റ് ഉപഗ്രഹങ്ങൾക്കോ ജനങ്ങൾക്കോ ഭീഷണിയുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നും space X പറഞ്ഞു. എന്നാൽ ഉപഗ്രഹങ്ങൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് space X കണക്കുകൂട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഇരുപത് ഉപഗ്രഹങ്ങൾ പൊട്ടിത്തെറിച്ചാൽ അവയുടെ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് space X പറയുന്നു. ഉപഗ്രഹങ്ങൾ കൂട്ടിയിടിച്ച് പൊട്ടിത്തെറിയുണ്ടായാൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും ഇലോൺ മസ്ക് എക്സിൽ കുറിച്ചു. നിലവിൽ സാറ്റലൈറ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് സംവിധാനങ്ങൾ ചെയ്തു വരികയാണ്. പൊട്ടിത്തെറിയുണ്ടാവാതിരിക്കാനുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു.